Thrissur അകമലയിൽ വീട്ടുവളപ്പിലെത്തിയ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. അകമല ചാക്യാർകുന്ന് മേഖലയിലാണ് കാട്ടാനകൾ കൃഷി നശിപ്പിച്ചത്. അതേസമയം പുരയിടത്തിലെത്തിയ കാട്ടാനയുടെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. ഇന്ന് പുലർച്ചെ രണ്ടരയോടെയായിരുന്നു സംഭവം. പ്രദേശവാസി ജയന്റെ പുരയിടത്തിന് ചുറ്റുമുള്ള കമ്പിവേലി തകർത്താണ് കാട്ടാനക്കൂട്ടം വീട്ടുവളപ്പിൽ കയറിയത്. പറമ്പിൽ കയറിയ കാട്ടാന തെങ്ങും കവുങ്ങിൻ തൈകളും വാഴകളും നശിപ്പിച്ചു. സമീപത്തെ നെൽപ്പാടത്തെ നെൽച്ചെടികളും വ്യാപകമായി നശിപ്പിച്ചിട്ടുണ്ട്. ഒന്നര മാസങ്ങൾക്ക് മുൻപ് ഇതേ മേഖലയിലെ പൂങ്കുന്നത്ത് ബാബുവിന് നേരെ പാഞ്ഞെടുത്ത കാട്ടാന ഏറെ ഭീതി പടർത്തിയിരുന്നു. അടിക്കടി അകമല മേഖലയിൽ കാട്ടാനകളിറങ്ങി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നതും കാർഷിക വിളകൾ നശിപ്പിക്കുന്നതും പ്രദേശത്തെ ജനങ്ങളുടെ സ്വൈര്യജീവിതം വഴിമുട്ടിച്ചിരിക്കുകയാണ്. സർക്കാർ പ്രഖ്യാപിച്ച സൗരത്തൂക്കുവേലി അടിയന്തരമായി സ്ഥാപിച്ചില്ലെങ്കിൽ പ്രദേശത്ത് വലിയ ദുരന്തങ്ങൾ ഉണ്ടായേക്കുമെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്. Kerala vision news, Thrissur.